എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് പതിവ് പോലെ കുറേ കുവൈറ്റ് എമോഷന്റെ കുറേ ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നില്ലായിരുന്നു. ഒരു നാലഞ്ച് ദിവസമൊക്കെ ആയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് പുതിയ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ കുറേ സംശയങ്ങളൊക്കെ നമുക്ക് മെയിൽ വഴിയൊക്കെ നമ്മൾ അറിയിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലൂടെ കുറേ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ അവരുടെ കറണ്ട് സ്റ്റാറ്റസ് എങ്ങനെ എന്താണ് എന്നൊക്കെ അറിയാനായിട്ട് താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇന്റർവ്യൂവിന് വേണ്ടി അപ്ലൈ ചെയ്ത് നിൽക്കുന്നവരുണ്ട്. ഇപ്പോൾ പ്രസന്റ്ലി ഇന്റർവ്യൂ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ലോക്കൽ റിക്രൂട്ട്മെന്റ് ഇപ്പം നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുറേ ഇൻഫർമേഷൻസ് ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കുവൈറ്റ് എംഒഎച്ചിന്റെ റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ ഇതിനോടൊന്ന് ഇതിനോടകം തന്നെ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ പ്രോസസ്സ് ഇപ്പം നടക്കുന്നുണ്ട്. കുറേ പേരൊക്കെ പല പല പ്രശ്നങ്ങളും കൊണ്ട് ഇങ്ങനെ പല പ്രതിസന്ധിയിൽപ്പെട്ട് ഇതേപോലെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വരാതെ വരാൻ വരാൻ സാധിക്കാതിരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവാം. ഇതൊരു പ്രോപ്പർ ആയിട്ടുള്ള വേയിൽ തന്നെ നടക്കുന്നതാണോ, ഞങ്ങൾക്ക് ഇനി വരാനായിട്ട് സാധിക്കുമോ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തൊക്കെയാണ് കറണ്ട് സ്റ്റാറ്റസ് ആയിട്ടുള്ളത്, ഇനി ഒരു റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമോ, ബൾക്കായിട്ടുള്ള റിക്രൂട്ട്മെന്റ് ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല വീഡിയോയുടെയും താഴെ പല പല സംശയങ്ങളുമായിട്ട് ആൾക്കാർ വരുന്നതും. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഒരു നേഴ്സാണ്. അപ്പോൾ ഞാനും ഇതേപോലെ തന്നെ ലോക്കലി റിക്രൂട്ട്മെന്റ് നടത്തി കുവൈറ്റ് എംഒഎച്ചിൽ കയറിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് അതുപോലെ തന്നെ എൻ്റെ വൈഫിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പുള്ളിക്കാരിക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ ഇതേപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പല വീഡിയോയിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള ഒരു ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഫിനാണെങ്കിലും ഈ പറഞ്ഞതുപോലെ വിസയും കാര്യങ്ങളൊക്കെ വന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ വന്ന് ഇങ്ങോട്ട് കയറി വരാനായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓരോ സാഹചര്യത്തിലും എനിക്കുണ്ടായ അനുഭവങ്ങളാണ് പലപ്പോഴും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ എൻക്വയറിയുമായി ബന്ധപ്പെട്ട് ഞാൻ പലപ്പോഴും അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കതൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് എൻ്റെ പല വീഡിയോയിലും ഞാൻ പല കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നത്. കൂടുതലും ആൾക്കാർ ചോദിക്കുന്ന ഒരു സംശയം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മെഡിക്കൽ എന്ന് പറഞ്ഞ സംഭവത്തിന് ടു മന്തിന്റെ വാലിഡിറ്റി ആണുള്ളത് അല്ലേ. അപ്പോൾ മെഡിക്കൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പണിപ്പെട്ടിട്ടാണ് ഇപ്പം നമ്മൾ മെഡിക്കലും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഈ മെഡിക്കലും കാര്യങ്ങളൊക്കെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടി, നമ്മൾ ആ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നമുക്ക് കുവൈറ്റിലോട്ട് അല്ലെങ്കിൽ എം ഒ എച്ചിലോട്ട് അയച്ചു കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഏതെങ്കിലും കാരണവശാൽ വിസ വരാൻ താമസിച്ചു കഴിഞ്ഞാൽ ഈ മെഡിക്കലിന് വാലിഡിറ്റി ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ കാര്യം അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അറിയാൻ സാധിച്ചെന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ അവരൊരു ക്ലാരിഫിക്കേഷൻ പറയുന്നില്ല എന്നുള്ള കാര്യമാണ്. നിലവിൽ അവർ പറയുന്നത് അതൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് നമുക്കറിയാൻ സാധിച്ചത്. അതായത് നിങ്ങളെ മെഡിക്കലും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾ ആ മെഡിക്കൽ അവർക്ക് അയച്ചു കൊടുക്കുക, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുക്കുക. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്തു കഴിയുമ്പോൾ അവർ നിങ്ങളുടെ വിസയുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. വിസ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ അതേ മെഡിക്കൽ വീണ്ടും മെഡിക്കൽ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാര്യം നിങ്ങൾ ഈ പറഞ്ഞ വാഫിദ് സെൻട്രൽ വഴിയാണ് നിങ്ങൾ മെഡിക്കൽ അപ്ലൈ മെഡിക്കൽ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് നിലവിൽ അറിയാൻ സാധിച്ചത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി നാളെ എന്താവും എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. നിലവിൽ അറിയാൻ സാധിച്ചത് നിങ്ങൾ മെഡിക്കൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. വൺസ് നിങ്ങൾ ഫിറ്റ്നസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ അടുത്ത് കൊടുത്ത് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ള കാര്യമാണ് അതിനകത്ത് എടുത്ത് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ മെഡിക്കലുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് വാഫിദ് സെന്ററിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏത് സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ അയച്ചു കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. പല വീഡിയോയിലും ഞാൻ ഇതിന് മുമ്പും അതിൻ്റെ എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നും കൂടെ പറയാം. നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത് അത് അതിലേതാണെങ്കിലും ഈ പറഞ്ഞ വാഫിദ് സെന്ററിനകത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫിറ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഏത് സെന്ററിലാണോ നമ്മൾ പോയിരിക്കുന്നത് ആ സെന്ററുകാർ നമുക്ക് തരുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഈ രണ്ട് സർട്ടിഫിക്കറ്റിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ പറഞ്ഞ രണ്ടും ഒരു പി ഡി എഫ് ആക്കി ഒരുമിച്ച് അയച്ചു കൊടുത്തെന്ന് പറഞ്ഞാലും വിഷയമൊന്നുമില്ല എന്നുള്ള കാര്യമാണ് ആ കാര്യത്തിൽ പറയാനായിട്ടുള്ളത് കേട്ടോ. ഈ പറഞ്ഞ വാഫിദ് സെന്റർ എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നിന്ന് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ വാഫിദ് പോയിട്ട് നിങ്ങളുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കത് ഓൺലൈൻ വഴി നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ പാസ്പോർട്ട് നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്തെന്ന് പറഞ്ഞാലും അവർക്ക് ഇവിടെ നിങ്ങൾ ഫിറ്റ് ആണോ അല്ലയോ എന്നുള്ള കാര്യം അവർക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്താൽ മതി. ഫിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്താൽ മതി. നിങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ വിസയുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ വിസയുടെ കാര്യം പറഞ്ഞുകൊണ്ട് വേറൊരു സംശയം നിങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിനുള്ള ഉത്തരം കൂടെ പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ വിസ എന്ന് വരുമെന്ന് ചോദിക്കുന്നവരുണ്ട്. വിസ എന്ന് വരുമെന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. മറ്റുള്ള കാലങ്ങളിൽ, അതായത് കുറച്ച് കാലം മുമ്പൊക്കെ എങ്ങനെയായിരുന്നു, ഒരു four four to five months ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു അല്ലേ. അതായത് നമ്മുടെ ലോക്കൽ മെയിൽ കിട്ടിയതിന് ശേഷം നമ്മൾ പാസ്പോർട്ടിന്റെ കോപ്പി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഫോർ ടു മന്ത്സ് എടുക്കുന്നുണ്ട്. ഇപ്പൊ നിലവിലും അങ്ങനെയൊക്കെ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഒരു ഫോർ ടു മന്ത്സ് ഒക്കെ സമയം നിങ്ങൾ എടുക്കുമെന്നുള്ള കാര്യം പ്രതീക്ഷിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രോസസ്സ് നടക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫോർ ടു ഫൈവ് മന്ത്സ് എങ്കിലും ടൈം എടുക്കുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോഴും പറയാനായിട്ടുള്ളത്. അത്രയെങ്കിലും പ്രതീക്ഷിച്ച് മാത്രമേ നിങ്ങൾ മുമ്പിൽ നിൽക്കാവുള്ളൂ. ഒരുപാട് ആൾക്കാർക്ക് പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ പെട്ടെന്ന് വരുമോ, പ്രസന്റ്ലി ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എനിക്ക് റിസൈൻ ചെയ്യാനുള്ള സമയം കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ എന്തായാലും വിസ വരാനായിട്ട് കുറച്ച് സമയം എടുക്കുമെന്ന് തന്നെയാണ് പറയാനായിട്ടുള്ളത്. വിസ വരാനായിട്ട് പൊതുവേ സമയം എടുക്കാറുണ്ട്. ഈ ഒരു കാര്യത്തിലും സമയം എടുക്കുമെന്നുള്ള കാര്യം തന്നെയാണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരോടൊരു സംശയമാണ് കുവൈറ്റിലോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. Kuwait എയർപോർട്ട്, അതുപോലെ തന്നെ ഇവിടെ ആൾ വരുമോ, ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയാണ് ഹോസ്റ്റൽ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഈ മൂന്ന് മാസം മാത്രമേ നമുക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് കിട്ടത്തുള്ളൂ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുക, നിങ്ങളെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിൽ അവരുടെ ഒരു പ്രതിനിധി ഉണ്ടാവും. അതായത് കുവൈറ്റ് എംഒഎച്ചിന്റെ ഭാഗത്തുനിന്ന് ഒരാൾ അവിടെ ഉണ്ടാവും നിങ്ങളെ പിക്ക് ചെയ്യാനായിട്ട്. അദ്ദേഹത്തിന്റെ കൂടെ നമുക്ക് എവിടെയാണോ നിങ്ങൾക്ക് അക്കോമഡേഷൻ ഒരുക്കിയിരിക്കുന്നത് ആ ഹോട്ടലിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. ആ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ ആയിരിക്കും നിങ്ങളുടെ അക്കോമഡേഷൻ ഉണ്ടാകുന്നത്. നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ തന്നെ നിങ്ങൾക്ക് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾ പോകുമ്പോൾ എന്താണ് വിത്ത് യൂണിഫോമിൽ വേണം പോകാനെന്ന് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞു. അതുപോലെ തന്നെ വൈറ്റ് യൂണിഫോമിൽ പോകണം, അതുപോലെ തന്നെ വൈറ്റ് ഷൂസ് നിങ്ങൾ കയ്യിൽ കരുതണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം നിങ്ങൾ വരാനെന്നുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയ്ക്ക് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇവിടെ ഗവൺമെൻറ് അണ്ടറിലാണ് നിങ്ങൾ വരുന്നത്, ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യാനായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ കൊണ്ടുവരുന്ന യൂണിഫോമും കാര്യങ്ങളെല്ലാം ക്ലിയർ ആയി ക്ലിയർ ആയി ആയിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കാൻ ശ്രമിക്കുക. കാര്യം നമ്മുടെ നാട്ടിൽ ഒരുപാട് തരത്തിലുള്ള തുണികളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലേ. ഈ യൂണിഫോമിൻ്റെ തുണി പല ചീപ്പായിട്ടുള്ള തുണികളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെറും ചീപ്പായിട്ടുള്ള ഇത് മേടിച്ചുകൊണ്ട് വരാതിരിക്കുക. കാര്യം ഇവിടെ വന്ന് കഴിയുമ്പോൾ ഒരു വൺ വീക്ക് കഴിയുമ്പോഴത്തേക്കും അത് അലക്കി കഴിയുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് നഴ്സുമാർ ഇവിടെ വന്നതിന് ശേഷം ഈ തുണിയിലുള്ള യൂണിഫോം ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഉടനടി പോയിട്ട് തയ്പ്പിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈ ക്വാളിറ്റിയിലുള്ള തുണി തന്നെ എടുത്ത് നാട്ടിൽ നിന്ന് ഒരു ഒരു ജോഡി തയ്പ്പിച്ചിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ പറ്റുമെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം വീണ്ടും തയ്പ്പിക്കാവുന്നതാണ്. ഇവിടെയും ഒരുപാട് മലയാളി കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വരുന്ന വീഡിയോ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ് കേട്ടോ. ലാസ്റ്റ് വീഡിയോയുടെ താഴെ നിങ്ങൾ ചെയ്ത ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ വായിക്കാനുള്ള റിപ്ലൈയും കൂടെ തരാം. അതായത് how to do embassy attestation of Qatar experience certificate currently working in India. അതായത് ഇന്ത്യയിലാണ് വർക്ക് ചെയ്യുന്നത്, ഖത്തർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതെങ്ങനെയാണ് അറ്റസ്റ്റ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഖത്തർ ആണെങ്കിലും സൗദി ആണെങ്കിലും ഏത് രാജ്യത്താ ഏത് രാജ്യത്തിന്റെ എക്സ്പീരിയൻസ് ആണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആ രാജ്യത്തിന്റെ അറ്റസ്റ്റേഷൻ ചെയ്യണം എന്നുള്ളതാണ്. അതായത് ആ രാജ്യത്തുള്ള കുവൈറ്റ് എംബസി അറ്റസ്റ്റേഷൻ ചെയ്യണമെന്നുള്ളതാണ്. സപ്പോസ് നമ്മൾ ഇന്ത്യയിൽ നിന്നുള്ളതാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഇന്ത്യയിലുള്ള കുവൈറ്റ് എംബസി അറ്റസ്റ്റേഷൻ അല്ലേ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ സൗദിയിലുള്ള ആളാണെങ്കിൽ സൗദിയിലുള്ള കുവൈറ്റ് എംബസി അറ്റസ്റ്റേഷൻ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അത് ചെയ്ത് കൊണ്ടുവന്ന് കുവൈറ്റിൽ വന്ന് ഇവിടെ ഒരു അഞ്ച് കെ ഡിയുടെ മോഫ സ്റ്റാമ്പിങ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ ആ സർട്ടിഫിക്കറ്റ് വാല്യൂ ആകത്തുള്ളൂ എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഖത്തർ ആണെങ്കിലും സൗദി ആണെങ്കിലും ഏത് ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെങ്കിൽ ഈ പറഞ്ഞ സംഭവം വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ടിക്കറ്റ് മെയിൽ വന്നു, പക്ഷേ അവിടെ വന്ന് യാത്ര കമ്മ്യൂണിക്കേറ്റ് എങ്ങനെ ചെയ്യണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടിക്കറ്റിന്റെ മെയിൽ വരുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ അവരൊരു വാട്സപ്പ് ഗ്രൂപ്പും വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഒരു നമ്പറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടാവും അല്ലേ, ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ആഡ് ആകുക. ആഡ് ആയതിനു ശേഷം നിങ്ങളുടെ ട്രാവൽ സ്റ്റാറ്റസ് നിങ്ങൾ അതിനകത്ത് മെൻഷൻ ചെയ്യുക. അവിടെ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കുവൈറ്റ് എയർപോർട്ടിന്റെ വൈഫൈ യൂസ് ചെയ്ത് നമ്മൾ ആ വാട്സപ്പിൻ്റെ അകത്ത് നമ്മൾ അവിടെ എത്തിയതിനു ശേഷം നമ്മൾ മെസ്സേജ് കൊടുക്കണം നമ്മളവിടെ എത്തി എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ അവർ ഓട്ടോമാറ്റിക്കലായിട്ട് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. പറഞ്ഞ മനസ്സിലായോ? അവിടെ ആളുണ്ട്, കുവൈറ്റ് എംഒഎച്ചിന്റെ ഭാഗത്തു നിന്നുള്ള ആൾ അവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങളവിടെ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പുമായിട്ട് അവരെ വൈഫൈ ഉപയോഗിച്ച് നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലായിട്ട് അവിടുന്ന് കോൺടാക്ട് ചെയ്യുന്നതാണ്, ചെയ്ത് നിങ്ങളെ അവിടുന്ന് പിക്ക് ചെയ്യുന്നതാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ എന്താണ് മറ്റേ ഇന്റർവ്യൂവിൻ്റെ മെയിൽ ഇതുവരെ വന്നില്ല എന്ന് പറയുന്നവരുണ്ട്. ഇന്റർവ്യൂവിൻ്റെ മെയിൽ വരാത്തവരൊരു കാര്യം മനസ്സിലാക്കുക. അപ്പോഴാണ് നമ്മൾ ലോക്കൽ റിക്രൂട്ട്മെന്റിന്റെ കാര്യം ഇപ്പോൾ പറയേണ്ടതായിട്ട് വരുന്നത്. കാര്യം ലോക്കൽ റിക്രൂട്ട്മെന്റ് പ്രസന്റ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഓൺലൈൻ വഴിയാണ് ഇപ്പോൾ ലോക്കൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. നേരത്തെ ഒരു ലോക്കൽ റിക്രൂട്ട്മെന്റ് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടൊരു ഒരു മെയിൽ വരുമായിരുന്നു. അതിനുശേഷം റിട്ടേൺ എക്സാം നാളെ പിറ്റേ ദിവസം ഉണ്ടാവുമായിരുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ അന്നത്തെ ദിവസം തന്നെ ഉണ്ടാവുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ലോക്കൽ റിക്രൂട്ട്മെന്റ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് ലോക്കൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രസന്റ്ലി ലോക്കൽ റിക്രൂട്ട്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ റിക്രൂട്ട്മെന്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നു, അറിയത്തില്ല. അപ്പോൾ വെയിറ്റ് ചെയ്യുക എന്ന് മാത്രമേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. നമ്മൾ ധൃതി വെക്കുന്ന പോലെ ഒരു കാര്യവും നടക്കത്തില്ല. അവരുടെ അവർ ഡിസിഷൻ എങ്ങനെയാണോ എടുത്തിരിക്കുന്നത് ആ രീതിയിൽ മാത്രമേ റിക്രൂട്ട്മെന്റ് പ്രസന്റ്ലി നടക്കത്തുള്ളൂ എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. ഞാൻ Kuwait അതുപോലെ തന്നെ ബ്രദർ കോളേജിൽ നിന്ന് ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ ഗ്രേഡിംഗ് മെൻഷൻ ചെയ്യില്ല, പെർസെൻറ്റേജ് മാത്രമേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. Any problems? ഈ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസിൽ ഞാൻ ഇതുപോലെ ഷെയർ ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റിൻ്റെ അകത്ത് എന്താണ് ഗ്രേഡ് മെൻഷൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേഡ് മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം നമുക്കൊരു format already Kuwait M O H provide ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫോർമാറ്റിനകത്ത് ഈ പറഞ്ഞ ഗ്രേഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ ചില കോളേജുകൾ ഇതേപോലെ പറഞ്ഞതുകൊണ്ടാവാം അവർ കുറച്ച് കാര്യങ്ങൾക്ക് ഇളവും തന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റിനകത്ത് ഏറ്റവും ആദ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പെർസെൻറ്റേജ് ആണ്, അതുപോലെ നിങ്ങളുടെ പെർഫോമൻസ് ലെവലാണ്. ഈ രണ്ട് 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 സംഭവമാണ് അവർ മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് സംഭവം നിങ്ങളുടെ സർട്ടിഫിക്കറ്റിനകത്ത് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണ് എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ഓർത്തിരിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഇല്ലെങ്കിലും പ്രശ്നമില്ല എന്നാണ് നിലവിൽ നിലവിലെ അവസ്ഥ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ആളെ എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതാണല്ലോ ഇത്ര നേരം പറഞ്ഞത്. ഇപ്പോൾ പ്രസന്റ്ലി ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്റർവ്യൂവിനൊക്കെ അപ്ലൈ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. അതുപോലെ ബ്രോ, കുവൈറ്റിൽ ഹൗസ് മേഡ് ജോലി ഹൗസ് മേഡ് ജോലിയുടെ പറ്റി അറിയത്തില്ല. Brother, can you please explain about the Kuwait M O H need Prometric exam? ഒരുപാട് ആൾക്കാർ ഈ സംശയം ചോദിക്കുന്നുണ്ട്, പ്രോമെട്രിക് എക്സാം വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് വന്നിരിക്കുന്ന മെയിലിൽ എവിടെയെങ്കിലും ഈ പ്രോമെട്രിക് എക്സാമിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. പ്രോമെട്രിക് എക്സാം നിർബന്ധമില്ല. നിങ്ങൾ വരുന്നത് കുവൈറ്റ് മിനിസ്ട്രിയിലേക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രോമെട്രിക് എക്സാമിന്റെ ആവശ്യം അവിടെ വരുന്നില്ല എന്നുള്ള കാര്യമാണ്. നിങ്ങൾ ഡയറക്റ്റ് കുവൈറ്റ് എം ഒ എച്ചിലോട്ട് വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് ലൈസൻസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അത് പെർമനന്റ് ആയിട്ടുള്ള ലൈഫ് ടൈം ലൈഫ് ടൈം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന, എത്ര വർഷം നിങ്ങൾ കുവൈറ്റ് എം ഒ എച്ചിൽ വർക്ക് ചെയ്യുന്നോ അത്രയും വർഷവും നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ലൈസൻസ് ആണ് എം ഒ എച്ച് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പ്രോമെട്രിക്കിന്റെ ആവശ്യം അവിടെ വരുന്നില്ല എന്നുള്ള കാര്യമാണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത് കേട്ടോ. പിന്നെയും ഒരുപാട് കമന്റുകൾ പലരും ചെയ്തിട്ടുണ്ട്. ഈ ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിരിക്കുന്നത്. ലിങ്ക് ഓപ്പൺ ആകുന്നില്ല, അതുപോലെ തന്നെ ഇനിയും ഇന്റർവ്യൂ നടക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അതിനുള്ള ഉത്തരങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇന്റർവ്യൂ പ്രസന്റ്ലി സ്റ്റോപ്പ് എന്ന് അവരെവിടെയും പറഞ്ഞിട്ടില്ല. പ്രസന്റ്ലി ഇന്റർവ്യൂ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ലോക്കൽ റിക്രൂട്ട്മെന്റ് ആണ് നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം വീണ്ടും ഈ പറഞ്ഞ ഇന്റർവ്യൂ നടക്കാനായിട്ട് സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യമാണ്. പിന്നെ പിന്നെ വേറെ പലരും കുറേ കമന്റുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോയുടെ താഴെയും കമന്റുകൾ ചെയ്യുക. കമന്റുകൾ ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് നല്ല നല്ല കണ്ടന്റുകൾ കണ്ടെത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. ഇന്ന് ഒരുപാട് സമയവും കാര്യങ്ങളും കിട്ടിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. ജോലി എന്ന് പറയുന്നത് കഴിഞ്ഞു വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതും എൻ്റെ ഫ്ലാറ്റിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങി നിന്നിട്ടുള്ള ചെയ്യാനുള്ള സമയങ്ങളും കാര്യങ്ങളെ കിട്ടുന്നുള്ളൂ. പുതിയ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് കുറച്ച് യാത്രയൊക്കെ ചെയ്ത് പോകണമെന്ന് പലപ്പോഴും ചിന്തിക്കും, പലപ്പോഴും സമയങ്ങൾ കിട്ടാറില്ല. നമ്മുടെ വീഡിയോസ് നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നറിയാം. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് എത്തിക്കാനായിട്ട് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ലൈക്ക്, നിങ്ങളുടെ ഇൻഫർമേഷൻസ്, അതായത് നിങ്ങളുടെ സ്നേഹം ഒരു ലൈക്കിലൂടെ നമ്മളെ അറിയിക്കുക. ഈ വീഡിയോയ്ക്കും ഒരു ഇരുന്നൂറ് ലൈക്കെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ എന്താണ് എന്ന് നമ്മളെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരാനായിട്ട് ഇരിക്കുന്നവരുണ്ട്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതോടെ വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.